രണ്ടുനാൾ മുമ്പാണ് മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയുടെ മൂത്ത ചേട്ടൻ മരണത്തിനു കീഴടങ്ങിയത്. മോഹൻലാലുമായി ഏറെ അടുപ്പമുള്ള വ്യക്തിയായിരുന്നു ആ അമ്മാവൻ Gopinathan Nair. മോഹൻലാലിനും ചേട്ടൻ പ്യാരിലാലിനും ആ പേരുകൾ ഇട്ടതുപോലും ഗോപിനാഥൻ നായരായിരുന്നു. അമ്മാവന്റെ കൈപിടിച്ചാണ് Mohanlal കുട്ടിക്കാലത്ത് മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിലേക്ക് എത്തിയതും പിന്നീടങ്ങോട്ട് അമ്മയുടെ കഠിന വിശ്വാസിയായി മാറിയതും. ഇപ്പോഴിതാ Gopinathan Nair മരിച്ചപ്പോൾ Mohanlal അവസാന നോക്ക് കാണുവാൻ എത്തുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് നിരാശയായിരുന്നു ഫലം. കഴിഞ്ഞ 14 വർഷമായി അമൃതപുരിയിലെ അന്തേവാസിയായിരുന്നു ഗോപിനാഥൻ നായരും ഭാര്യ രാധാഭായിയും. 93 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. വാർദ്ധക്യ സംബന്ധമായ ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിൽക്കെ അമൃതയിൽ ചികിത്സയിലിരിക്കെ ശനിയാഴ്ച പുലർച്ചെയാണ് Gopinathan Nair മരണത്തിനു കീഴടങ്ങിയത്. ഗോപിനാഥൻ നായരുടെയും ഭാര്യ രാധാബായിയുടെയും ഏക മകൾ ഓസ്ട്രേലിയയിലെ മെൽബണിൽ ലെക്ചററായി ജോലി ചെയ്യുകയാണ്. പിതാവിന്റെ മരണവാർത്തയറിഞ്ഞ് മകൾ നാട്ടിലേക്കെത്തിയത് വിങ്ങിപ്പൊട്ടിയാണ്. നേരത്തെ ആലപ്പുഴയിലെ സഹകരണ ബാങ്കിന്റെ ജനറൽ മാനേജരായി Gopinathan Nair ജോലി ചെയ്തിരുന്നു. അന്ന് ഗോപിനാഥൻ നായരുടെ സഹപ്രവർത്തകനായിരുന്ന ഒരാളുടെ മകനും അച്ഛന്റെ സുഹൃത്തിനെ അവസാന നോക്ക് കാണുവാൻ എത്തിയിരുന്നു. ഗോപിനാഥൻ നായരുമായുള്ള ഓർമ്മകൾ പങ്കുവെക്കവേ വിങ്ങിപ്പൊട്ടി കരയുകയായിരുന്നു ഏക മകൾ. മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയുടെ മൂത്ത ചേട്ടനായിരുന്നു Gopinathan Nair. കുട്ടിക്കാലം മുതൽക്കേ മോഹൻലാലിന് ഏറെ അടുപ്പമുള്ള അമ്മാവനായിരുന്നു അദ്ദേഹം. മാതാ അമൃതാനന്ദമയിയുടെ കഠിന ഭക്തനായിരുന്ന ഗോപിനാഥൻ നായരുടെ കൈപിടിച്ചാണ് Mohanlal ആദ്യമായി മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൽ പോകുന്നതും ഇപ്പോഴും വർഷങ്ങൾക്കിപ്പുറവും ആ ഭക്തി തുടരുന്നതും. അമൃതാനന്ദമയി അമ്മയോടുള്ള ആ ഭക്തിയും വിശ്വാസവുമാണ് തന്റെ അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചത് എന്ന് കഴിഞ്ഞ ദിവസം Mohanlal തുറന്നു പറയുകയും ചെയ്തിരുന്നു. അതേസമയം ഇന്നലെ വൈകിട്ട് അമൃതപുരിയിലാണ് ഗോപിനാഥൻ നായരുടെ മൃതദേഹം സംസ്കരിച്ചത്. വർഷങ്ങളോളം മാതാ അമൃതാനന്ദമയിയുടെ ഭക്തനും ആശ്രമത്തിലെ സജീവ പ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. അമ്മാവനിലൂടെ അമൃതാനന്ദമയി അമ്മയുടെ ഭക്തനായി Mohanlal മാറിയിട്ട് 55 വർഷങ്ങളോളം പിന്നിട്ട് കഴിഞ്ഞു. അമ്മാവനിലൂടെ തിരിച്ചറിഞ്ഞ ആ അമ്മയുടെ സാന്നിധ്യവും ഭക്തിയും ഇന്നും Mohanlal തുടരുന്നുണ്ട്. അമൃതാനന്ദമയി അമ്മയുമായി മോഹൻലാലിനെ കൂട്ടിച്ചേർത്ത കണ്ണിയാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. അമൃതയിലെ ചികിത്സയിലൂടെയാണ് തന്റെ അമ്മയെ തിരിച്ചു കിട്ടിയത് എന്ന് Mohanlal കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സ്ട്രോക്ക് വന്ന് 13 വർഷത്തോളം കിടപ്പിലായിരുന്ന അമ്മയുടെ ചികിത്സ കൊച്ചി അമൃത ആശുപത്രിയിലെ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. അവിടുത്തെ ചികിത്സയിലൂടെയാണ് ശാന്തകുമാരിയുടെ സംസാരശേഷിയടക്കം Mohanlal തിരിച്ചുപിടിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.